Hari Om തത്സത്. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഭാരതാംബയെക്കുറിച്ചുള്ള വിവാദങ്ങൾ നടക്കുകയാണല്ലോ. ശരിക്കും ഭാരതാംബ എന്നുള്ള ഒരു ദേവത ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് നമ്മുടെ മുമ്പുള്ള തലമുറയിലെ മഹത് വ്യക്തികൾ ഭാരതാംബയെക്കുറിച്ച് എന്തു പറഞ്ഞു എന്ന് നമുക്ക് നോക്കാം. രാജ്യത്തിനു വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത് ജയിലിൽ പോയ മഹർഷി അരവിന്ദോ ജയിലിൽ വെച്ച് ധ്യാനിക്കുമ്പോൾ ശ്രീകൃഷ്ണ ദർശനം ലഭിച്ച് ശ്രീകൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം ആത്മീയ ജീവിതത്തിനായി പോണ്ടിച്ചേരിയിൽ ഒരു ആശ്രമം സ്ഥാപിച്ച മഹാനാണ്. മഹർഷി അരവിന്ദോ ദേവിയെ ഭാരതാംബയായി ദർശനം ലഭിച്ച പുണ്യാത്മാവാണ്. അതുപോലെ സ്വാമി വിവേകാനന്ദൻ, ചിന്മയാനന്ദൻ്റെ ഗുരു സ്വാമി ശിവാനന്ദ, മഹാത്മാഗാന്ധി തുടങ്ങിയവരെല്ലാം ഭാരതത്തെ വെറുമൊരു ജോഗ്രഫിക്കൽ എൻറ്റിറ്റിയോ ഭൂപ്രകൃതിയോ ആയി കണ്ടവരല്ല. മറിച്ച് കഠിനമായ ആത്മീയ അനുഷ്ഠാനങ്ങളിലൂടെ ഭാരതാംബയെ ദേവിയായി ദർശനം ലഭിച്ച പുണ്യാത്മാക്കളാണ്. ഇത്തരം ദർശനങ്ങളെല്ലാം ഹയസ്റ്റ് spiritual ലൈഫ് അനുഷ്ഠിക്കുന്നവർക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. എന്നാലും സാധാരണക്കാർക്ക് വേണ്ടി ലളിതമായി വിവരിക്കാം. ദൈവത്തിന് സ്ത്രീരൂപമാണെന്ന രഹസ്യം ലോകം ആദ്യമായി അറിയുന്നത് നമ്മുടെ ഭാരതത്തിലെ ഋഷിമാരിലൂടെയാണ്. ക്രിസ്ത്യൻ, ഇസ്ലാം മതഗ്രന്ഥങ്ങളിൽ സ്ത്രീക്ക് ദൈവിക സ്ഥാനമില്ല. ക്രിസ്തുമതം പിന്നീട് ഭാരതത്തെ അനുകരിച്ചുകൊണ്ട് യേശുവിൻ്റെ അമ്മ മറിയത്തെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി മാതാവായി ആരാധിച്ച് തുടങ്ങിയതാണ്. ഭാരതത്തിൽ ശക്തി ആരാധന അഥവാ ദേവി ഉപാസനയാണ് ഏറ്റവും ഹയസ്റ്റായിട്ടുള്ളത്. നമുക്ക് അറിവിന് ഒരു രൂപം അഥവാ ദേവത ഉണ്ട്, അതാണ് സരസ്വതി ദേവി. ധനത്തിന് മഹാലക്ഷ്മി, നദിക്ക് ഗംഗാദേവി, മോഹങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും കാമദേവൻ, പഞ്ചമഹാഭൂതങ്ങൾക്ക് അഗ്നിദേവൻ, വായുദേവൻ തുടങ്ങിയ സകല ചരാചരങ്ങളിലും ദേവതകളെ പ്രത്യക്ഷപ്പെടുത്തിയ പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ ഭാരതം. ഇതെല്ലാം എങ്ങനെ സാധ്യമാകും എന്ന് ചുരുക്കത്തിൽ വിവരിക്കാം. മാതാ പരമേശ്വരിയുടെ ഒരു മന്ത്രം ഒരു ലിവിങ് ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷയായി സ്വീകരിച്ച് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം അക്ഷരലക്ഷം ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ദേവതാ ദർശനം സാധ്യമാകും. അങ്ങനെയുള്ള പുണ്യാത്മാക്കൾക്ക് ദേവി വ്യക്തിസ്വരൂപത്തിൽ ഭാരതാംബയായും വേണമെങ്കിൽ അമേരിക്കയുടെ അമ്മയായോ സൗദി അറേബ്യയുടെ അമ്മയായോ ഭൂമിയുടെ മൊത്തം അമ്മയായോ ആ സാധകൻ്റെ ഇച്ഛയ്ക്കും സങ്കല്പത്തിനുമനുസരിച്ച് ഏത് രൂപത്തിലും ഭാവത്തിലും വസ്ത്രത്തിലും പ്രത്യക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആചാര്യസ്വാമികളും കാളിദാസനും അങ്ങനെ ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി സ്തോത്രങ്ങൾ രചിച്ചവരാണ്. പക്ഷേ ഇത്തരം ദർശനങ്ങളെല്ലാം ലഭിക്കാൻ വൺ പോയിൻറ്റഡ് കോൺസെൻട്രേഷനും ഡിവോഷനും ഡെഡിക്കേഷനും ചുരുങ്ങിയത് രണ്ട് മണിക്കൂർ രാവിലെയും രണ്ട് മണിക്കൂർ വൈകിട്ടും സ്ഥിരമായി ധ്യാനം ചെയ്യാൻ കഴിവുള്ളവരുമായിരിക്കണം എന്നു മാത്രം. നമ്മൾ പിറന്ന നമ്മുടെ നാടിനെ ആലങ്കാരികമായിട്ടാണെങ്കിലും ആത്മീയമായിട്ടാണെങ്കിലും സ്നേഹത്തോടെ അമ്മയെന്നോ ഉമ്മയെന്നോ അമ്മച്ചിയെന്നോ വിളിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. മതസ്നേഹം കാരണം മതഭ്രാന്ത് വന്നവർക്ക് മാത്രമാണ് രാജ്യസ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കാതെ വരുന്നത്. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. ജന്മനാടിനെയും അമ്മയെയും സ്നേഹിച്ചാൽ മാത്രമേ ഈശ്വരനെ പോലും അറിയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വേദഗ്രന്ഥങ്ങൾ പറയുന്നത്. ഈശ്വര നിശ്ചയത്താൽ നമ്മൾ ഒരു രാജ്യത്ത് ജനിച്ചാൽ ആ രാജ്യത്തെ സ്നേഹിക്കുകയും ആ രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും സൽക്കർമ്മം ചെയ്ത് മരിച്ചാൽ അത്രയും ദൈവാനുഗ്രഹം ആ വ്യക്തിക്കുണ്ടാകും. അല്ലാതെ മതത്തിന് വേണ്ടി ജീവിച്ചിട്ടോ മരിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. ജാതിയും മതവുമെല്ലാം അല്പന്മാരായ മനുഷ്യരുടെ സൃഷ്ടികളാണ്. അതുകൊണ്ട് രാജ്യത്തിനു വേണ്ടി ശത്രുരാജ്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചു വീഴുമ്പോഴും പിറന്ന നാടിനെ അമ്മയായി കണ്ട് വന്ദേ മാതരം ഭാരതമാതാ കി ജയ് എന്ന് ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് മരിച്ചു വീഴുന്ന നമ്മുടെ സൈനികരെ പോലെ നമ്മൾ ഓരോരുത്തരും ഭാരതത്തെ അമ്മയായി കാണണം, കണ്ടേ പറ്റൂ. എങ്കിലേ ഭാരതമെന്ന് കേൾക്കുമ്പോൾ ആവേശത്തോടെ അഭിമാനത്തോടെ പേശികൾ വലിഞ്ഞു മുറുകി ഹൃദയമിടിപ്പ് വർദ്ധിച്ച് തൊണ്ടയിൽ ഗദ്ഗതം വന്ന് കണ്ണുകൾ നിറഞ്ഞ് ഇന്ത്യയുടെ ആത്മാവിനെ അറിയുവാനും സ്നേഹിക്കുവാനും രാജ്യത്തിനു വേണ്ടി നിലകൊള്ളുവാനും സാധിക്കുകയുള്ളൂ. എല്ലാവരും മതം മറന്ന് നമ്മൾ ജനിച്ച നമ്മുടെ ഭാരതത്തെ സ്നേഹിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭാരതീയ പാരമ്പര്യമനുസരിച്ചുള്ള kriyayoga പഠിക്കുവാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഹരി ഓം തത്സത്. വന്ദേ മാതരം. ഭാരതമാതാ കി ജയ്.